إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ആൽ ഇമ്രാൻ 110-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. കുന്തും ഖൈറ ഉമ്മ, കുന്തും നിങ്ങളാണ്, ഖൈറ ഉമ്മ അതിവിശിഷ്ടരായ ഒരു സമുദായമാകുന്നു, നിങ്ങളാണ് ഉത്തമ സമുദായമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ കൂടി പ്രഖ്യാപിക്കുന്നത്. മുസ്ലിമീങ്ങളാണ് ഉത്തമ സമുദായം. എന്താണ് അതിന് കാരണം? ഉഖ്രിജത്ത് ലിന്നാസി, ജനങ്ങൾക്ക് വേണ്ടി പുറപ്പെടുവിക്കപ്പെട്ട ഒരു സമുദായമാകുന്നു, ജനങ്ങൾക്ക് വേണ്ടി പുറത്തേക്ക് കൊണ്ടുവരപ്പെട്ട ഒരു സമുദായമാകുന്നു നിങ്ങൾ. എന്താണതിന് കാരണം? തഅ്മുറൂന ബിൽ മഅറൂഫി, സദാചാരങ്ങൾ കൊണ്ട് നിങ്ങൾ കൽപ്പിക്കുന്നു. വതൻഹൗന അനിൽ മുൻകരി, നിങ്ങൾ ദുരാചാരത്തെ വിരോധിക്കുകയും ചെയ്യുന്നു. അതാണ് കാരണം. ഈ ലോകത്ത് സമാധാനമുണ്ടാക്കാൻ, ഈ ലോകത്ത് ജനങ്ങൾക്ക് രക്ഷയുണ്ടാക്കാൻ, വിജയമുണ്ടാക്കാൻ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ഒരു സമുദായമാണ് നിങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങൾ കുന്തും ഖൈറ ഉമ്മ, നിങ്ങൾ ഒരു ഉത്തമ സമുദായമാകുന്നു. അത് ജനങ്ങൾക്ക് വേണ്ടി പുറപ്പെടുവിക്കപ്പെട്ട ഒരു സമുദായമാകുന്നു എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. വതുഅ്മിനൂന ബില്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യുന്നു. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾ അല്ലാഹു അല്ലാത്ത ഒരു സൃഷ്ടികളെ കൊണ്ടും നിങ്ങൾ വിശ്വസിക്കുന്നില്ല, അവർക്കൊന്നും നിങ്ങൾ ആരാധനകൾ അർപ്പിക്കുന്നില്ല. വലൗ ആമന അഹ്ലുൽ കിതാബ്, ആ അഹ്ലുൽ കിതാബ് വേദക്കാർ അവർ വിശ്വസിച്ചിരുന്നുവെങ്കിൽ ലകാന ഖൈറൻ ലഹും, അതവർക്ക് ഗുണകരമായി ഭവിക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ യഹൂദ ക്രൈസ്തവർ ഈ ആയത്തുകളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുകയാണെങ്കിൽ അതവർക്ക് ഗുണകരമായി മാറുമായിരുന്നു. കാരണം അവർക്ക് മുൻപ് സത്യം വെളിവാക്കപ്പെട്ട രണ്ട് സമുദായങ്ങളാകുന്നു അത്. അതാണ് അവരെ പ്രത്യേകം എടുത്തു പറയുന്നത്. മിൻഹും മുഅ്മിനൂൻ, അവരിൽ ആ യഹൂദ ക്രൈസ്തവരിൽ മുഅ്മിനീങ്ങളുണ്ട്, സത്യവിശ്വാസികളുണ്ട്. വഅക്സറുഹും ഹുമുൽ ഫാസിഖൂൻ, വഅക്സറുഹും ഫാസിഖൂൻ, അവരിൽ അധിക പേരും തന്നെ തോന്നിയവാസികളാകുന്നു എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അക്രമികളാകുന്നു അവർ, അവിശ്വാസികളാകുന്നു എന്നാണ് ആ പറഞ്ഞതിന്റെ പൊരുൾ. അതിൽ ബഹുഭൂരിപക്ഷവും അബ്ദുല്ലാഹിബ്നു സലാമിനെ പോലെ വലിയ യഹൂദ പണ്ഡിതർ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതാണ് വമിൻഹും മുഅ്മിനൂൻ, അവരിൽ മുഅ്മിനീങ്ങളുണ്ട് എന്ന് അള്ളാഹു പ്രത്യേകം എടുത്തു പറയാനുള്ള കാരണം. ഇത്രയുമാണ് ഈ ആയത്തുകളുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.